ബഹുമാനപ്പെട്ട അധ്യക്ഷൻ രാജു കുഴിമറ്റം, വേദിയിലിരിക്കുന്ന അഭിഷക്തന്മാര്, പാസ്റ്റർ ജോബി വർഗീസ് അടക്കം ഉള്ള ദൈവദാസന്മാര്, ദേശീയ ഭാരവാഹികളെ, സംസ്ഥാന ഭാരവാഹികളെ, എന്നിവിടെ സന്നിധിതരായിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരി സംഘങ്ങൾക്കും വേഗം വരുന്നതിനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഞാൻ അറിയിക്കുകയാണ്. അസഹ്യമായ ചൂട്, ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ പ്രസംഗിക്കുവാനാണ് ദൈവത്തിൽ ശരണപ്പെടുന്നത്. ഇവിടെ ഏകദേശം യുണൈറ്റഡ് പെന്തിക്കോസ് കൗൺസിലിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയത്തില്ല എന്ന് പറഞ്ഞ പോലാണ് ഈ പെന്തിക്കോസുകാർ. ഞാൻ ഒരിക്കലും പ്രാർത്ഥനയ്ക്കോ അതിനൊന്നും എതിരായിട്ടുള്ള വ്യക്തിയല്ല. പ്രാർത്ഥന കൊണ്ട് ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പ്രാർത്ഥനയോടൊപ്പം തന്നെ പ്രവൃത്തിയൂടെ ചെയ്യാതെ മടിയന്മാരായി പോകുന്ന ഒരു സമൂഹമായി പെന്തിക്കോസ് മാറുന്നില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. ഇവിടെ പണ്ട് പ്രാസംഗികർ പറഞ്ഞിട്ടുണ്ട്, ഞണ്ടിനെയും തേളിനെയും ഒരിക്കലും ഒരാളെ രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ല. ഞണ്ടിൻ്റെയും തേളിൻ്റെയും പ്രവർത്തനങ്ങളുള്ള ഒരു സമൂഹം നമ്മൾ തന്നെയാണ്. മറ്റുള്ള കമ്മ്യൂണിറ്റികളൊക്കെ നോക്കുമ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിംസിൻ്റെയും ഒക്കെ പ്രവർത്തന മേഖല മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവർക്കൊക്കെ വളരെ ശക്തമായ ഐക്യവും കരുതലുമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു, ഐക്യവും സ്നേഹവും കരുതലും ഇല്ലാതെ പോകുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇരുപത്തിയഞ്ച് ലക്ഷം പെന്തിക്കോസ് വിശ്വാസികളുണ്ടെന്ന് പോലും ആർക്കും അറിയത്തില്ല. നമ്മളാണത് ആദ്യം ഇവിടെ പ്രചരിപ്പിക്കുന്നത്. ഒരു വലിയ കത്തോലിക്ക സമുദായം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ പെന്തിക്കോസ് സമൂഹം നേരിടുന്ന വിഷയങ്ങൾ ഒരു പക്ഷേ മാധ്യമങ്ങളെല്ലാം മൂടി വെക്കുക. ഇന്നലെ വയനാട്ടിലൊരു കൊച്ചൻ, അത് പെന്തിക്കോസുകാരനാണോ എന്ന് എനിക്കറിയത്തില്ല, എന്തോ ഒരു ക്രിസ്ത്യാനിയാണ്, യേശു യേശുവിനെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കൊച്ചനെ അടിക്കുന്നത്. ഞാനത് തിരക്കാൻ വിട്ടിട്ടുണ്ട്. പെന്തിക്കോസുകാരൻ പയ്യനാണെങ്കിൽ കർശനമായി ഇതിനെ നേരിടുക തന്നെ ചെയ്യും. പക്ഷെ ഒരു ക്രിസ്ത്യാനിയാണ്. പതിനാറ് വയസ്സുള്ള പിള്ളേര് മൃഗീയമായി കുഞ്ഞിനെ ഉപദ്രവിക്കുന്നു. ഒരു സംഘടനയും ഒരു രാഷ്ട്രീയ പാർട്ടിയും ചോദിക്കാനില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും കൊട്ടാവുന്ന ചെണ്ടയായി പെന്തിക്കോസ് സമൂഹം മാറിയിരിക്കുന്നു. നമ്മളിൽ ഒരു നാൽപ്പത് ശതമാനം സമ്പന്നരുണ്ട്, മീഡിയമായിട്ടൊരു മുപ്പത് ശതമാനമുണ്ട്. എന്നാൽ ഏറ്റവും പ്രയാസത്തിൽ കഴിയുന്ന ദൈവദാസന്മാർ അനേകരുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ വീട്ടില് ചെറിയ വഴക്ക് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഉറക്കമില്ല. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയപ്പം തൊട്ട് ഈ ഫോൺ ആദ്യം ഇറങ്ങിയ സമയത്തോട്ടുള്ള നമ്പരും ഈ ഫോണും എൻ്റെ ഇരിക്കുന്നത്. ഞാൻ ഒരിക്കലും വൈകിട്ട് സൈലന്റ് ആക്കത്തില്ല. കാരണം എന്നെ തേടി ഈ വ്യാപാര സമൂഹത്തിലുള്ള വ്യാപാരികളുണ്ട്, പൊതു പൊതു ആവശ്യങ്ങളുള്ളവരുണ്ട്, ഇപ്പം പ്രത്യേകിച്ച് പെന്തിക്കോസ് സമൂഹത്തിന്റെ ആവശ്യങ്ങളുണ്ട്. ഇവരൊക്കെ വിളിക്കുന്നതുകൊണ്ട് ഒരു മണി വരെ രാത്രിയിൽ എന്നും ഫോണാണ്. പലപ്പോഴും ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലും ഒരു മണിക്ക് ഫോൺ വിളിച്ചു.
അല്പം പ്രയാസം നേരിട്ടെങ്കിലും അവരെ ഒരു ആശ്വാസം കണ്ടെത്താനായിട്ടാണ് വിളിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പാസ്റ്റർ എറണാകുളത്തൂടെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കാറിൽ ട്രാൻസ്പോർട്ട് ബസ്സിലെ ഒരു ഡ്രൈവർ മദ്യപിച്ചിട്ട് ആ വണ്ടി ചേർത്ത് വണ്ടി ഇടിച്ചു. എന്നിട്ട് ആ പാസ്റ്ററിനോട് അപമര്യാദയായി പെരുമാറി. അദ്ദേഹം ഏതായാലും ആ ഡ്രൈവറിന്റെ വണ്ടിയുടെ നമ്പരും ഇതെല്ലാം കണ്ടുപിടിച്ച് ആ വണ്ടിയുടെ ലാസ്റ്റ് ഏത് ഡിപ്പോയിലാണ് ചെല്ലുന്നുള്ള വിവരങ്ങളെല്ലാം കൃത്യമായി എനിക്ക് തന്ന് രാത്രി തന്നെ ഞാൻ ആ ഡ്രൈവറെ വിളിച്ചു. ഞാൻ പറഞ്ഞു, പാസ്റ്ററിന് നീ നഷ്ടപരിഹാരം കൊടുക്കുകയും വേണം, ക്ഷമയും പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രിയിൽ അയാളെയും കൊണ്ട് ക്ഷമ പറയിച്ചിട്ടാണ് വിട്ടത്. ഇതെല്ലാവർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയായി പെന്തിക്കോസുകാർ മാറിയിരിക്കുക. ഇവിടുത്തെ പോലീസുകാര്, തിരുമേനിമാര് അല്ലെങ്കിൽ ഹിന്ദു സംഘടനയുടെ അവര് ആൾക്കാരൊക്കെ പോകുമ്പോൾ ഒരിക്കലും ഒരു പോലീസുകാരൻ കൈ കാണിക്കത്തില്ല. പാവപ്പെട്ട പാസ്റ്റർമാര് പോകുമ്പോൾ കൈ കാണിക്കുകയും എന്നിട്ട് അവര് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞ് ഊത ഊതുന്ന പരിപാടി. അത് എന്നെ സംബന്ധിച്ചോളം ഇച്ചിരി വേദനയുണ്ട്. കാരണം പാസ്റ്റർമാർക്ക് ഇതുപോലുള്ള I D card കൊടുക്കാനായിട്ടാണ് ഇനി ആഗ്രഹിക്കുന്നത്. യുണൈറ്റഡ് പെന്തിക്കോസ് കൗൺസിലിന്റെ എല്ലാ പാസ്റ്റർമാർക്കും ഈ I D കാർഡിനകത്ത് കൃത്യമായി അവരുടെ വിവരങ്ങൾ, യുണൈറ്റഡ് പെന്തിക്കോസ് കൗൺസിൽ എന്തുവാണ്, ആ കൗൺസിലിന്റെ പ്രവർത്തനം എന്തുവാണ്, അതിന്റെ പ്രസിഡന്റ് ആരാണ്, അതിന്റെ സെക്രട്ടറി ആരാണെന്ന് വ്യക്തമായി പോലീസ് ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ ആരും അറിയത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ആദ്യഘട്ടം ഗവേണിംഗ് ബോർഡിലുള്ള ഒമ്പത് പേർക്കും കൊടുത്തിട്ടുണ്ട്. ഇന്നിവിടെ മെമ്പർഷിപ്പ് വിതരണം നടത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായി നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ്, ഫോൺ അഡ്രസ്സ്, നിങ്ങളുടെ ആധാർ നമ്പറുകൾ, രണ്ട് ഫോട്ടോ, ഒരു ഫോട്ടോ ഞങ്ങൾക്കിവിടെ സൂക്ഷിക്കാനും ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഇതുപോലെ I D card തരാൻ വേണ്ടിയാണ്. കൃത്യമായി നിങ്ങൾ ആ സമയത്ത് അത് പൂരിപ്പിച്ച് തരുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് I D card വിതരണം ചെയ്യും. നിങ്ങൾ ധൈര്യമായി, ഞാൻ പറയുന്നു, കേരളത്തിൽ രാത്രി സഞ്ചരിച്ചു, ഒരു പോലീസുകാരനും നിങ്ങളെ തൊടത്തില്ല. ഇവിടെ നിന്നുകൊണ്ട് വളരെ ആധികാരികമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. എന്താണ് പെന്തിക്കോസ് സമൂഹം? പെന്തിക്കോസ് സമൂഹത്തിന്റെ ശക്തി എന്താണ്? അരമനകളിലൊക്കെ രാഷ്ട്രീയ നേതാക്കാർ കയറി നിരങ്ങുമല്ലോ, എൻ എസ് എസിൽ പോയി നിരങ്ങുമല്ലോ, ഇവിടെ വെള്ളാപ്പള്ളി നടേശന്റെ അവിടെയൊക്കെ അങ്ങ് പോയി കെട്ടുകിടക്കുക. നമ്മളും ആരാണെന്ന് തെളിയിക്കണം. നിങ്ങൾക്കറിയോ എൻ എസ് എസ് എങ്ങനെ ഉണ്ടായെന്നറിയോ? മന്നത്ത് പത്മനാഭൻ. ഞാൻ ആ ചരിത്രം മന്നത്ത് പത്മനാഭന്റെ കുറിച്ച് പഠിച്ചപ്പോൾ ആ കാലഘട്ടത്തിൽ സാമ്പത്തികമില്ല. അടുത്തുള്ള നായർമാരുടെ ഭവനത്തിൽ നിന്ന് അഞ്ച് തേങ്ങ, മൂന്ന് തേങ്ങ, രണ്ട് തേങ്ങ ഇതൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് എൻ എസ് എസ് കേരളത്തിൽ ഒരു വലിയ ശക്തമായി മാറിയത്. അവരുടെ പത്മ കഫേ എന്ന് പറഞ്ഞൊരു കഫേയുണ്ട്. ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിൽ വന്നൊരാശയം, എന്തുകൊണ്ട് പെന്തിക്കോസ് പെന്തിക്കോസിലെ സഹോദരിമാർ എത്ര പേര് തൊഴിലില്ലാത്തവർ നിൽക്കുന്നുണ്ട്?
ഏറ്റവും നല്ല ഭക്ഷണം, ശുദ്ധമായ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുവാൻ നമ്മുടെ സമൂഹത്തിന് സാധിക്കും. ഈ മായമില്ലാത്ത ഫുഡുകൾ വിതരണം ചെയ്യുവാൻ നമ്മുടെ സഹോദരിമാർക്ക് കഴിയണം. അതിനുള്ള മൈക്രോ ഫൈനാൻസ് അടക്കമുള്ള സംവിധാനങ്ങൾ യു പി സി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ് എല്ലാ താലൂക്കുകളിലും. നിങ്ങൾക്കറിയാം, പീരുമേട് ഏരിയയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്ത് ആ വിഷമൊക്കെ അടിച്ച് ക്യാൻസറായി ബാധിതരായ ദൈവദാസന്മാര്, അവരുടെ സഹോദരിമാരുടെ കുടുംബങ്ങൾ, അവർക്കൊക്കെ ഒരു അത്താണിയായി അവർക്കൊരു തട്ടുകട നടത്തുവാൻ അല്ലെങ്കിൽ നല്ല ഭക്ഷണം വിതരണം ചെയ്യത്തക്ക രീതിയിൽ ഒരു സംവിധാനം ഉണ്ടാക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന നമ്മുടെ പാസ്റ്റർമാരുണ്ട്. ആ പാസ്റ്റർമാർക്ക് ഓട്ടോറിക്ഷ ഓടിക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും സംവിധാനങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കണം. ഞാൻ സഹോദരിമാരോട് പറയുന്നു, സഹോദരന്മാരോട് പറയുന്നു, പ്രാർത്ഥനയാണ് വെരി പവർ. നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഏതാനും വർഷത്തിനകം കേരളത്തിലെ അതിശക്തമായ ഒരു സംഘടനയായി നിങ്ങൾക്ക് അഭിമാനിക്കുന്ന രീതിയിൽ പെന്തിക്കോസുകാരുടെ വിഷയങ്ങൾ പരിഹരിക്കുന്ന വിഷയമായി രാഷ്ട്രീയക്കാർ നമ്മളടുത്ത് വരുന്ന ഒരു ആ ഒരു കാഴ്ചപ്പാടിലേക്ക് ഈ സംഘടനയെ കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഒരു ഞാൻ പെന്തിക്കോസുകാരോട് വീണ്ടും പറയുന്നു, നമ്മൾക്കില്ലാത്ത ഒരു കാര്യമാണ് ഞാൻ ഇവിടെ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഈ സംഘടന നിലനിൽക്കുന്നത്. പരസ്പര ബഹുമാനം, പരസ്പര സ്നേഹം, പരസ്പര കരുതൽ ഇല്ലാത്ത സമൂഹമായി പെന്തിക്കോസ് മാറിയിരിക്കുന്നു. ഞാൻ രണ്ട് സംഘടനയിൽ പോയി പ്രവർത്തിച്ചു. രണ്ട് സംഘടനയിൽ അധികാരമോഹത്തിനു വേണ്ടി, സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ചിന്തിക്കുന്ന ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് ദൈവം തന്ന ദർശനപ്രകാരം എട്ടു പേരെ യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതുപോലെ ഈ എട്ടു പേരെയും തിരഞ്ഞെടുത്ത് ഈ എട്ടു പേരോടൊപ്പം ഞാനും നിന്ന് പ്രവർത്തിക്കുമ്പോൾ ഇവിടെ അധികാര കസേരയില്ല. ഇവിടെ ഒരാളുടെ വാക്കാണ് ഏറ്റവും വലുത്. ഒരുമിച്ച് സംസ്ഥാന ഭാരവാഹികള്, സഹോദരിമാര്, ഇവരെല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘടനയായി നമ്മളിത് മാറിയിരിക്കുകയാണ്. നമുക്ക് രാഷ്ട്രീയം പറയാൻ പാടില്ല. ചിലർ പറഞ്ഞു രാഷ്ട്രീയം പറയരുത്, രാഷ്ട്രീയക്കാരുടെ ജീവിക്കാം, രാഷ്ട്രീയക്കാരെ സ്റ്റേജിൽ കയറ്റാം, രാഷ്ട്രീയക്കാരെ വീട്ടിൽ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കാം, രാഷ്ട്രീയക്കാരെ എടുത്തിയെല്ലാം. പക്ഷെ നമ്മൾ രാഷ്ട്രീയം പറയരുത്. അത് എവിടുത്തെ നിയമമാണെന്ന് എനിക്കറിയത്തില്ല. യുണൈറ്റഡ് പെന്തിക്കോസ് കൗൺസിലിനെ സംബന്ധിച്ചോളം കൃത്യമായ രാഷ്ട്രീയം നമ്മൾ പറഞ്ഞിരിക്കും. കാരണം നമുക്കൊരു മുന്നണിയോടും നമുക്ക് വലിയ എൻ എസ് എസ് പറയുന്ന പോലെ സമദൂരമല്ല നമ്മുടെ, നമുക്കെല്ലാവരോടും സ്നേഹമാണ്. എല്ലാ മുന്നണിയോടും നമുക്ക് സ്നേഹമാണ്. ഇടതു മുന്നണിയോടും സ്നേഹമാണ്, വലതു മുന്നണിയോടും സ്നേഹമാണ്, എൻ ഡി എയോടും നമുക്ക് സ്നേഹമാണ്. പക്ഷേ നമ്മുടെ ഡിമാൻഡുകളുണ്ട്. ആ ഡിമാൻഡുകൾ അംഗീകരിക്കുന്ന മുന്നണിക്ക് കൃത്യമായി പതിനാല് ജില്ലയിലും ഓരോ താലൂക്കിലും യു പി എസ് വോട്ട് ചെയ്യുമെന്ന് ഞാൻ കൃത്യമായി പറയുകയാണ്.
നമ്മുടെ ആവശ്യങ്ങളുണ്ട്. നമുക്കിവിടെ സ്കൂൾ വേണം. നിങ്ങൾക്കറിയാം, നിങ്ങളുടെയൊക്കെ പിള്ളേര് ഏറ്റവും ഉയർന്ന സ്കൂളിൽ പഠിക്കുമ്പോൾ നിർദ്ധരായ പാസ്റ്റർമാരുടെ മക്കള് അവർക്ക് പഠിക്കുവാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നുണ്ട്. ആശുപത്രികൾ, നമ്മൾ ഏറ്റവും കൂടുതൽ ആശുപത്രികളിൽ പോയി നമ്മളവിടെ ട്രീറ്റ്മെന്റ് പോകുമ്പോൾ ഗവൺമെന്റ് ആശുപത്രിയിലെ തിണ്ണയിൽ നിരങ്ങുന്ന ദൈവദാസന്മാരുണ്ട്. ഞാൻ പല ദൈവദാസന്മാരോടും ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ തിണ്ണയിൽ പോയി പല ദിവസങ്ങളും നിന്നിട്ടുണ്ട്. അവിടെ ഈ ഹെലികോപ്റ്റർ പോലെ വരുന്ന കൊതുകുകളാണ്, ഒരു മണിക്കൂർ നിൽക്കാനൊക്കത്തില്ല. ഈ കഷ്ടത അനുഭവിച്ചാണ് ഈ ദൈവദാസന്മാർ പലപ്പോഴും ഗവൺമെന്റ് ആശുപത്രിയിൽ ചെല്ലുന്നത്. പാസ്റ്റർമാരാന്ന് എന്നാൽ ചിലപ്പോൾ അവരുടെ പരിഗണന പോലും കിട്ടത്തില്ല. തിരുവല്ല ഗവൺമെന്റ് ആശുപത്രിയിൽ നടന്ന സംഭവത്തിന് പലതിനും സാക്ഷിയായി ഞാൻ നിന്നിട്ടുണ്ട്. പല പോലീസ് സ്റ്റേഷനുകളിലും പാസ്റ്റർമാരെ മാറ്റി നിർത്തുന്ന പ്രവണത കണ്ടിട്ടുണ്ട്. സുവിശേഷ വിരോധികൾ, ഞാൻ ഓർക്കുന്നു, എനിക്ക് ഭയങ്കര വിഷമം. ഒരു പാസ്റ്ററും ഭാര്യയും കൂടെ പോയപ്പോൾ പാസ്റ്ററിന്റെ ഭാര്യ കാറയിരിക്കുമ്പോൾ വളരെ മോശമായ വൃത്തികെട്ട വാക്കുകൾ ആ ദൈവദാസൻ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു. അതുപോലെ ആ ദൈവദാസൻ ഒരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ ചെന്നതാ. അവരൊരു നായർ ഫാമിലിയിൽ നിന്ന് വന്നതാണ്. ആ നായർ ഫാമിലിയിൽ നിന്നുകൊണ്ട് ആ ഭർത്താവിന്റെ മുമ്പിൽ വെച്ച് ആ പാസ്റ്ററിനെ അപമാനിച്ച സംഭവം അദ്ദേഹം വളരെ കണ്ണുനീരോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പാസ്റ്ററെ, രാത്രി പത്തരയ്ക്ക് ഇനി നടക്കത്തില്ല, രാവിലെ പത്ത് മണിക്ക് കൊണ്ട് കൊല്ലം സർക്കിളിന് പരാതി കൊടുക്കുക. കൊല്ലം സർക്കിളിന് പരാതി കൊടുത്തു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്തു. ഏഴ് പേരുണ്ടായിരുന്നു. പാസ്റ്ററിന് പിന്നെയും വിഷമം, പാസ്റ്ററെ ഒരു മണിക്കൂർ കഴിയട്ടെ. കൊല്ലത്തെ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് ഒരു ഷെറഫ് എന്ന് പറഞ്ഞൊരു പോലീസ് ഓഫീസറായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ഒരു ഒരു പരുവത്തിനൊക്കെ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അറിഞ്ഞില്ലേ, ഏഴു പേരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു, നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങളിവിടെ കേൾക്കാതിരിക്കുമോ? സി, പെന്തിക്കോസുകാർക്ക് ആജ്ഞാപിക്കും. നമ്മൾ സാത്താനെ നോക്കി പറയും, അല്ലെങ്കിൽ മറ്റു നമ്മൾ കൽപ്പിക്കാൻ പറയും. നമുക്ക് അവിടെ പോയി പറയാൻ നമുക്ക് പറ്റത്തില്ല. ഭയങ്കര സഭകളിൽ ഭയങ്കര അഭ്യാസമാണ്, സാത്താന്റെ മേൽ അഭ്യാസം. സാത്താനൊന്നും ഒന്നും അല്ലെന്നേ, ചുമ്മാതെ സാത്താനെ പേടിച്ച് സാത്താനെ ശാസിക്കേണ്ട സമയത്ത് പോലീസുകാരനെയും നമ്മളെ വെക്കുന്ന സുവിശേഷ വിരോധികളെയും പോയി ശാസിക്കും. ഇവിടെ ആംബിയർ ഇല്ലാത്തത് കൊണ്ടാണ് ഈ പെന്തിക്കോസ് സമൂഹം ഇത്രയും അധപ്പതിച്ചിരിക്കുന്നത്. ശക്തരായ നേതാക്കന്മാര് ശക്തരായ എല്ലാ സമൂഹത്തിനും ഉണ്ടായി വന്നെങ്കിൽ മാത്രമേ ഈ പെന്തിക്കോസ് സമൂഹം ഈ കേരളത്തിൽ ഇനി രക്ഷപ്പെടത്തുള്ളൂ. അതുകൊണ്ട് ശക്തമായി നമുക്ക് ആശുപത്രികൾ വേണം, നമുക്ക് കോളേജുകൾ വേണം, നമുക്ക് സ്കൂളുകൾ വേണം. അതുപോലെ ഞങ്ങളുടെ ജോയ് പാസ്റ്റർ പറയുന്ന I P എസുകാര് പെന്തിക്കോസുകാർ കേരളത്തിൽ വരണം, I A എസുകാർ കേരളത്തിൽ വരണം. അത് തന്നെ വേറെ കുറച്ചു പേർക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്നതാണ് I P S. അല്ല, പെന്തിക്കോസുകാരുടെ നീതി നിർവഹിക്കാൻ പെന്തിക്കോസുകാരുടെ ആൾക്കാർ ഇവിടെ വരണം, ഞാൻ ആഗ്രഹിക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ വിഷമത്തോട് പറയാം, സമയക്കുറവാണ്. കോതമംഗലത്ത് ഈയിടെ നടന്നൊരു സംഭവം. അവിടെ സ്വതന്ത്ര സഭയിലെ ഒരു പാസ്റ്റർ കഴിഞ്ഞ ഒരു വർഷമായി ഇവിടെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുക.
അവിടെ ഒരു ഈഴവ സമുദായത്തിൽ നിന്ന് ഒരു വ്യക്തി അവിടെ പ്രാർത്ഥിക്കാൻ വന്നു. ആ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പാസ്റ്റർ പറഞ്ഞു, നിന്റെ മാതാവിനെ കൂടെ കൊണ്ടുവരാൻ പറഞ്ഞു. മാതാവ് പറഞ്ഞു, ഇവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച ആ ഉപവാസ പ്രാർത്ഥനയിൽ മൂന്നാല് ദിവസം ആ പാസ്റ്ററിനോടൊപ്പം ആ സഹോദരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം വൈകിട്ട് ഉടുപ്പൂരിയപ്പോൾ സോറിയാസിസ് എങ്കിലും ആ ദൈവദാസനും ആ സഹോദരന്മാരും സൂക്ഷിച്ചു. ആറ് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മാതാവിൻ്റെ കൂടെ തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ കൂടെ ആ സഹോദരനെ തിരിച്ചു വിട്ടപ്പോൾ കോതമംഗലത്തെ ഭൂതത്താൻ കെട്ടിൻ്റെ അവിടെ ഓട്ടോ നിർത്താൻ പറഞ്ഞു. അദ്ദേഹം പോയി സൂസൈഡ് ചെയ്തു. പിറ്റേ ദിവസം ഈഴവ സംഘടനകൾ വളരെ ശക്തമായി മാർച്ച് പെന്തിക്കോസ് ചർച്ചിലേക്ക്. വളരെ രസം അതല്ല, അപ്പുറം I P സിക്കാരനും ചർച്ചോക്കോടുകാരനും എ ജിക്കാരനും ഉണ്ട്. ഇവന്മാരെല്ലാം കണ്ടം വിട്ട് ഓടിപ്പോയി. ഒറ്റ ഒരുത്തൻ ഈ പാസ്റ്ററിനെ സഹായിക്കാൻ നിന്നില്ല. അങ്ങനെ ബെഹറിൽ നിന്ന് ഒരാളെന്നെ വിളിച്ച് ഞാൻ ആ പാസ്റ്ററിനോട് പറഞ്ഞു, പാസ്റ്ററെ, തിരുവല്ലയിൽ നിന്നുകൊണ്ടാ പറയുന്നത്, ഒരു സംഘടനയും നിങ്ങളുടെ നേരെ വരത്തില്ല, ഞാൻ അതിനുള്ള സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞു. ഇവിടെ നിന്നുകൊണ്ട് തന്നെ എസ് എൻ ഡി പിക്കാരെയും വിളിച്ചു, മാർക്സ് പാർട്ടിക്കാരെയും വിളിച്ചു, എല്ലാവരെയും വിളിച്ചു. ആ സംവിധാനം ഒതുക്കി ഈ ഒതുക്കി അവിടെ തീർത്തു. അന്നേരവും പാസ്റ്ററിന് പേടിയാ, ശവം കിട്ടിയില്ല. ഈ ശവം കിട്ടുമ്പോഴത്തേക്കായിരിക്കും ഇനി ഇവര് വരുന്നതെന്ന് പറഞ്ഞാൽ ആ ശവമടക്കി എല്ലാ പരിപാടിയും നടന്നു. നമ്മുടെ കൂടെ നിന്നവരാണ് കണ്ടം വഴി ഓടി. ഒരു പാസ്റ്ററിന് വിഷം വരുമ്പോൾ കൂടെ നിൽക്കുന്നവൻ ഓടും. ഇവിടെ ഓടല്ലേ, ഞങ്ങളൊക്കെ രാഷ്ട്രീയത്തിൽ പോലീസിന്റെ തല്ലൊക്കെ ഒത്തിരി വാങ്ങിച്ചിട്ടുണ്ട്, കൂടെ നിൽക്കുന്നവനെ തല്ലിക്കത്തില്ല. ആ ചങ്കൂറ്റത്തോടും ധൈര്യത്തോടും ആ സിരകളിൽ കൂടെ ആ ചോര ഓടിക്കൊണ്ട് തന്നെ ഈ സ്ഥാനത്ത് നിൽക്കുന്നത്. കഷ്ടപ്പെടുന്ന അനേക ദൈവദാസന്മാരുണ്ട്. അവരുടെ നിലവിളികൾ ഇപ്പോഴും എന്നെ ചെവികളിൽ ഇങ്ങനെ ശബ്ദിച്ചു കേട്ടുകൊണ്ടിരിക്കുക ഞാൻ. ഈ സഭയുടെ ദൈവദാസൻ പാസ്റ്റർ ജോബി വർഗീസ് വളരെ അഭിമാനത്തോട് പറയുന്നു, യുണൈറ്റഡ് പെന്തിക്കോസ് കൗൺസിലിന്റെ പല വിഷയത്തിനകത്തും പലരെയും സഹായിക്കാനായിട്ട് അദ്ദേഹം ചാരിറ്റി സഹായിച്ചിട്ടുണ്ട്. മൈക്ക് സെറ്റ് കൊടുക്കാൻ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാ സഭകളും കൂടെ നിന്നിരുന്നെങ്കിൽ ഈ പെന്തിക്കോസ് സമൂഹം ഏത് നിലയിൽ നമ്മൾ നിന്നേനെ. കഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കണം. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ദൈവദാസന്റെ വീട്ടിൽ പോയി. അതിഭയങ്കരമായ ചൂട്, ഒരു വീടെന്ന് പറയാനൊക്കത്തില്ല, ഒരു അഞ്ചു മിനിറ്റ് നിൽക്കാനൊക്കത്തില്ല. ദൈവകൃപയിൽ അറുപതിനായിരം രൂപ ദൈവദാസന് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് ദൈവദാസന്മാർക്ക് ഭവനം പണിയാനായിട്ടുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മൾ നല്ല രീതിയിൽ വിശ്വസ്തയോടെ സ്നേഹത്തോടെ പരസ്പരം കരുതലിൽ പോയാൽ തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കും. അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച്, തോമസ് കുട്ടി ബ്രദറിന്റെ വാക്ക് ഞാൻ കടമെടുക്കുന്നു, അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ സമ്പത്തുള്ള ഒരു സംഘടനയായി യുണൈറ്റഡ് പെന്തിക്കോസ് കൗൺസിൽ മാറും. കേരളത്തിൽ ഒരു പെന്തിക്കോസുകാരനും പട്ടിണി കിടക്കണ്ട. നമ്മുടെ സിസ്റ്റം അങ്ങനെ. ബാബു ജോർജ് പാസ്റ്ററാണ് നമ്മുടെ ഗുരുനാഥൻ. എല്ലാ കാര്യവും ചിട്ടയായി പഠിപ്പിക്കും. ഞാൻ വളരെ ആശങ്കയായിരുന്നു, ഈ പാലക്കാട്ടു നിന്നൊക്കെ ആളെങ്ങനെ വരും. എന്നോട് പറഞ്ഞു, ധൈര്യമായിട്ടിരുന്നോ ബാബുക്കുട്ടി, ഇവിടെ ആള് വരും. വളരെ സന്തോഷമുണ്ട്. ഈ മീറ്റിങ്ങിൽ നിങ്ങളെല്ലാവരും പങ്കെടുത്തു. ഈ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ പോയി പ്രാർത്ഥിക്കുക. നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടും, നമ്മുടെ ആയിരത്തി പ്രധാനപ്പെട്ട ഗ്രൂപ്പിൽ ആയിരത്തി ഇരുപത്തിനാല് പേരുള്ള പല ഗ്രൂപ്പുകളുണ്ട്.
ഇന്ന് ഒരു ചായക്ക് ഇപ്പം എനിക്കൊന്ന് പന്ത്രണ്ടോ പതിനഞ്ചോ രൂപയാണ്. ഞാനൊരു രണ്ട് ദിവസം രണ്ട് ചായ കടയിൽ നിന്ന് വെളിയിൽ നിന്ന് കുടിക്കുന്ന, അപ്പം പതിനഞ്ചും പതിനഞ്ചും മുപ്പത്, എന്തെങ്കിലും ഒരു ഒരു കടിയൂടെ വരുമ്പോൾ അമ്പത് രൂപ ആവും. ഒരു ദിവസം ആ ഗ്രൂപ്പിലുള്ള ഒരാൾ ഒരു അമ്പത് രൂപ നിങ്ങളൊരു മാസം ആ സംഘടനയുടെ അക്കൗണ്ടിലിട്ടാൽ എത്രയോ മെമ്പർമാർ ഈ സംഘടനയ്ക്കുണ്ട്. ഒരു ലക്ഷത്തിലധികം കുറഞ്ഞത് നമുക്ക് സംഭാവന നമുക്ക് അതിൽ വഴി കിട്ടും. നിങ്ങൾക്കറിയാം, അയ്യായിരം രൂപയ്ക്ക് വേണ്ടി, മൂവായിരം രൂപയ്ക്ക് വേണ്ടി, ആയിരം രൂപയ്ക്ക് വേണ്ടി, അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി കൈനീട്ടുന്ന ദൈവദാസന്മാരുണ്ട്. പലപ്പോഴും കൃപയാൽ വിളിക്കുമ്പോൾ ഈ ഗൂഗിൾ പേ എൻ്റെ നിന്ന് തന്നെ ഞാൻ സംഘടനയുടെ പൈസ എടുക്കാതെ കൊടുക്കും. അവരതുപോലെ കരഞ്ഞാണ് സംസാരിക്കുക. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, രാജു കുഴിമറ്റമൊക്കെ ഒത്തിരി എല്ലാവരും, ഈ ഒമ്പത് ഗവേണിംഗ് ബോർഡ് അംഗങ്ങളും ഞങ്ങളെല്ലാവരും വ്യക്തിപരമായി ഞങ്ങൾക്ക് കിട്ടുന്ന നന്മയിൽ നിന്ന് ഞങ്ങളെ സഹായം ചെയ്യുന്നവരാണ്. ഇനി അങ്ങനെ ഒരു രോദനം ഉണ്ടാകരുത്. അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാനായിട്ട് അവർ കരയുക, അച്ചായ ഒരു അഡ്മിഷൻ വാങ്ങിക്കണം. അതുപോലെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇവിടുത്തെ ചില ആശുപത്രിയിൽ പെന്തിക്കോസുകാർക്ക് നേഴ്സുമാരെ എടുക്കത്തില്ല. പെന്തിക്കോസുകാരോട് പുച്ഛമാണ്. ഞാനൊരു അവസരം കിട്ടി നോക്കിയിരിക്കുകയാണ് സംസാരിക്കാനായിട്ട്. എന്താ പെന്തിക്കോസുകാർക്ക് എന്നാ കുഴപ്പം? എന്നാ രണ്ടാശുപത്രി. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് നമ്മളെ മാറ്റി നിർത്തുന്നു? സമൂഹത്തിൽ ഇത്രയും ശക്തമായി സമ്പന്നമായ ഒരു പ്രസ്ഥാനം പെന്തിക്കോസ് ഇരിക്കുമ്പോൾ നമ്മളെ മാറ്റി നിർത്തുന്നു. പലപ്പോഴും സ്കൂളുകളിൽ അഡ്മിഷൻ കൊടുക്കാതിരിക്കുന്നു. ആശുപത്രികളിൽ ഒരു എന്തെങ്കിലും ഡിസ്കൗണ്ട് ചോദിച്ചാൽ പെന്തിക്കോസുകാരോട് ഒരു പുച്ഛം. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? നമ്മളാണ് ഇതിന്റെ കാരണക്കാരൻ, നമ്മുടെ പ്രവർത്തനങ്ങൾ. ഇവിടെ ഒരു വിശ്വാസിയും പെന്തിക്കോസ് സമൂഹത്തെ മോശമാക്കിയ ചരിത്രം ഞാൻ കണ്ടിട്ടില്ല. ഏറ്റവും കൂടുതൽ നമ്മുടെ കടയിലുള്ള ചില വ്യക്തികൾ, ഞാനത് പറയുന്നതിന് എനിക്കും ബുദ്ധിമുട്ടുണ്ട്. പെന്തിക്കോസിന്റെ പെന്തിക്കോസിന്റെ ആ അന്തസ്സ് കളയാനായിട്ട് കുറെ പേര് ഇറങ്ങിയിട്ടുണ്ട്. അത്തരം ആൾക്കാരെ തിരിച്ചറിയണം നമ്മൾ. പല സ്ഥലങ്ങളിലും മോശമായ പ്രവർത്തനങ്ങളിലെ മോശമായ കേസുകളിലൊക്കെ ഉൾപ്പെടുത്തിയ പലരുമുണ്ട്. പലരെയും തലയിൽ മുണ്ടിട്ട് തലയിൽ തുണിയിട്ടിട്ട് സഹായിക്കേണ്ട ഗതികേടും എനിക്ക് വന്നിട്ടുണ്ട്. കാട്ടാക്കടയിൽ രണ്ട് ദൈവദാസന്മാരെ വിഷയമുണ്ടാക്കി. നമ്മൾ ചരിത്രമൊന്നും അറിഞ്ഞില്ല, ദൈവദാസന്മാരുടെ വിഷയമാണെന്ന് അറിഞ്ഞ് ഞാൻ അതിനകത്ത് ഇടപെട്ടു. അത് പ്രതികൾ ഭരിക്കുന്നവരായിരുന്നു. ഒരു കാരണവശാലും അവരെ ഇറക്കി വിടത്തില്ല. പാർലമെന്റ് ഇലക്ഷൻ സമയത്ത് ഒരു കൃത്യം മൂന്നരയായപ്പോൾ ഞാൻ അവിടുത്തെ ഡി എസ് പിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇറക്കി വിടുവോ? ഇറക്കി വിടത്തില്ലെന്ന് പറഞ്ഞു. എന്നാൽ സാർ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ തിരുവല്ലയിൽ നിന്ന് ഒരു പായും തലമുടയുണ്ട്, അവിടെ വന്ന് കിടക്കാൻ പോവാണ്, ചാനലുകാരൊക്കെ വരും, നമുക്ക് അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞ് ഈ ഒരു വാക്ക് പറഞ്ഞ് ഒരു മണിക്കൂറിനകം പ്രതികളെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഞാൻ പറയുന്ന നമ്മുടെ ഒരു വാക്കിന് വിലയുണ്ടോ? നമ്മൾ പലപ്പോഴും ആർജവത്തോടെ സംസാരിക്കാറുണ്ടോ? പല സ്ഥലങ്ങളിലും നമ്മൾ മടിച്ച് നമ്മളേതാണ്ട് സംതിങ് സ്പെഷ്യലാണോ? അങ്ങനൊന്നും സംതിങ് സ്പെഷ്യലൊന്നും അല്ല. നമ്മൾ നമ്മുടെ ഹൃദയത്തിലാണ് ക്രിസ്തു ജീവിക്കുന്നത്.
അതുകൊണ്ട് ഈ പെന്തിക്കോസ് സമൂഹം ഐക്യത്തോടെയും സ്നേഹത്തോടെയും പരസ്പരം കരുതലോടെയും മാത്രമാണ് പോകണമെന്ന് ഞാൻ ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന. സമയം ജോയ് പാസ്റ്റർ പറഞ്ഞ പോലെ ക്ലോക്ക് നീണ്ടു നീണ്ടു പോകുന്നു. അതുപോലെ I P സിയുടെ കുമ്പനാട് കൺവെൻഷൻ വെച്ചിൽ ബഹുമാനപ്പെട്ട ബാബു ചെറിയാൻ പറഞ്ഞ ആ പ്രസംഗത്തെ വീണ്ടും ഒന്നുകൂടെ ശക്തമായി അടിവരയിട്ട് സംസാരിക്കാൻ തന്നെ ആഗ്രഹിക്കുന്നു. പെന്തിക്കോസ് സമൂഹത്തിൽ നിന്ന് ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പെന്തിക്കോസിന്റെ പ്രതിനിധി ഉണ്ടായിരിക്കണം. നമ്മുടെ എല്ലാ ചർച്ചുകളിലും നമുക്ക് സംരക്ഷണം ഉണ്ടായിരിക്കണം. നമ്മുടെ ദൈവദാസന്മാർക്ക് സംരക്ഷണം ഉണ്ടായിരിക്കണം. നമ്മുടെ ഡിമാൻഡ് ഇതാണ്. യുണൈറ്റഡ് പെന്തിക്കോസ് കൗൺസിൽ ഗവൺമെന്റുകളോട് പ്രതിപക്ഷത്തോട് പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇതാണ്. ഞങ്ങളെ ഒരാളെ ആവശ്യമില്ലാതെ അറസ്റ്റ് ചെയ്യാനൊക്കത്തില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ, അതിനകത്തൊന്നും നമുക്ക് ഇടപെടാനൊക്കത്തില്ല. അതല്ലാതെ മര്യാദയ്ക്ക് പോകുന്നവരെ ഊതിക്കുക. ഞാൻ ഈ ഒന്ന് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, നിങ്ങൾ അത്യ അത്യ അത്യാവശ്യം നിങ്ങൾക്ക് ഒരു പാസ്റ്റർമാരെ കണ്ടാ അറിയാം, വെള്ളയും വെള്ളയും മീ ക്ലീൻ ഷേവ് നടക്കുന്നവരെ നിങ്ങൾക്ക് കണ്ടാ അറിയാം. അപ്പൊ നിങ്ങളെ ഊതിച്ച് ഞങ്ങളെ നാണം കെടുത്തരുത് എന്ന് പറഞ്ഞപ്പോൾ ബാബു അത് നിങ്ങളുടെ ഇടയിൽ നിന്നുള്ള ചില തെറ്റുകളൊക്കെ വന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് പറഞ്ഞപ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ നമ്മൾ ഇരിക്കണം. ചില സമയങ്ങളിലൊക്കെ നമുക്കും പോയി ഇങ്ങനെ ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുകയും വേണം. അതുകൊണ്ട് ഈ മെമ്പർഷിപ്പ് വിതരണം ഇവിടെ നടക്കുമ്പോൾ അത് ഒരു മാസത്തിനകം അത് തിരിച്ചു കൊണ്ടുവന്ന് അത് കൃത്യമായി കൊടുത്ത് I D card വിതരണം നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഓരോ താലൂക്ക് കമ്മിറ്റികളും നിങ്ങൾ താലൂക്ക് കമ്മിറ്റികൾ ശക്തമാക്കണം. നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, പ്രാർത്ഥന അവിടെ ഇരുന്നോട്ടെ, പ്രാർത്ഥിച്ചോ, നിങ്ങളൊരു ഒരാഴ്ച അവിടെ പ്രാർത്ഥന നടത്തേ. അതുപോലെ പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കണം പെന്തിക്കോസുകാര്. ഈ സമൂഹത്തോടൊരു പ്രതിബദ്ധത ഉണ്ടാകണം. ഇവിടെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, ഒരു പെന്തിക്കോസുകാരനും ഒന്നും ക്ലീൻ ചെയ്യാൻ പോകത്തില്ല. നമ്മൾ ആ ദിവസം പോകണം. ജൂലൈ അഞ്ച് ആ ദിവസം കുറെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം. പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളെപ്പോഴും ഇൻവോൾവ് ആയിരിക്കണം. ഇത് നമ്മൾ എപ്പോഴും പ്രാർത്ഥന, ഉപവാസം, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. അതുപോലെ സമൂഹത്തിൽ ഒരാൾക്കൊരാവശ്യം വന്നു, ഞാൻ പറയാം, ഞാൻ പല എൻ്റെ പല അനുഭവങ്ങളും കണ്ടുണ്ട്. ആക്സിഡന്റ് നടന്ന നമ്മുടെ ആൾക്കാരും കണ്ടാൽ തിരിഞ്ഞു നോക്കാറില്ല, സ്തോത്രം പറഞ്ഞ് ഹല്ലേലൂയ പറഞ്ഞ് സ്ഥലത്തൂടെ വിടും. ഞാൻ ഈ ഞാൻ ചങ്ങനാശ്ശേരിയിൽ വെച്ച് സംഭവം കണ്ടതാണ്. ചങ്ങനാശ്ശേരി എൻ എസ് എസിൻ്റെ ഇപ്പുറം ഒരു ആക്സിഡന്റ് നടന്നു. എൻ്റെ മുമ്പിൽ രണ്ട് മൂന്ന് പാസ്റ്റർമാരുണ്ടായിരുന്നു, കുടുംബം ഉണ്ടായിരുന്നു. സ്തോത്രം പറഞ്ഞു പോയി. ഞാൻ വണ്ടി നിർത്തി അവരെ കയറ്റിക്കൊണ്ട് ഗവൺമെന്റ് ആശുപത്രി വിട്ടു. ഈ ശമരിയക്കാരൻ്റെ കാര്യം പ്രസംഗിക്കുമ്പോൾ ആ ശമരിയക്കാരനാകാൻ നമുക്ക് പറ്റുമോ എന്ന് നോക്കിയിട്ടേ നമ്മൾ പ്രസംഗിക്കാവുള്ളൂ.
ഞാനും ബൈബിൾ കോളേജിൽ പഠിച്ചാൽ നിങ്ങളെക്കാളും ഒക്കെ ശക്തമായി പ്രസംഗിക്കാൻ എനിക്കറിയാം. പക്ഷെ എനിക്ക് പേടിയാണ്, അടി കിട്ടുക എന്നുള്ളൊരു ഭയമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രസംഗിക്കുന്ന പോലെ തന്നെ നമ്മുടെ പ്രവൃത്തി വന്നെങ്കിൽ നമുക്ക് ഈ സമൂഹത്തിൽ ഒരു വലിയ സമൂഹമായി പെന്തിക്കോസ് സമൂഹം മാറാം. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാം. നമ്മളെ ജനങ്ങൾ അംഗീകരിക്കും. നമ്മളെ പലപ്പോഴും പലരും കളിയാക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കതറിയാഞ്ഞില്ല. എന്തുകൊണ്ടാണ് കളിയാക്കുന്നത്? നമ്മുടെ ആൾക്കാരുടെ കയ്യിലിരിപ്പാണ്. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. യുണൈറ്റഡ് പെന്തിക്കോസ് കൗൺസിലിന്റെ ഏറ്റവും മുഖ്യ ലക്ഷ്യം അതാണ്. പെന്തിക്കോസ് സമൂഹം, അതിൻ്റെ ഒരു ഐഡന്റിറ്റി നമ്മൾ ഇവിടെ വ്യക്തമാക്കാൻ പോവാണ് കേരളത്തിൽ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും താലൂക്ക് കമ്മിറ്റികൾ ശക്തമാക്കുക, താലൂക്ക് ഭാരവാഹികളെ തിരഞ്ഞെടുക്കുക. ഇനി നമുക്ക് തിരുവനന്തപുരത്ത് അതിവിപുലമായ ഒരു മീറ്റിംഗ് നടത്തണം. ഇവിടുത്തെ സമൂഹം നമ്മുടെ അംഗ നമ്മുടെ ശക്തി അവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ശക്തമായ പ്രവർത്തനങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകണം. ഞാൻ അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. രാഷ്ട്രീയക്കാരോട് വീണ്ടും പറയുന്നു, ഞങ്ങൾക്ക് ആരോടും വ്യക്തിപരമായി പിണക്കമില്ല. എല്ലാവരോടും സമദൂരം സൗഹൃദത്തിൽ പോകാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ ഡിമാൻഡുകൾ അംഗീകരിക്കുന്ന മുന്നണിയെ ഞങ്ങൾ വോട്ട് ചെയ്യും. ആ മുന്നണി കേരളത്തിൽ ജയിക്കും. നമ്മുടെ ആൾക്കാർ അതിൻ്റെ പ്രതിനിധിയായി ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടും നിങ്ങൾ ഇന്ന് കാണിച്ച ഈ ശുഷ്കാന്തി തുടർന്നും കാണിച്ച് ശക്തമായി സംഘടനയെ വളർത്തണമെന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും നമുക്ക് ഒരുമിച്ച് പോകാമെന്നും നിങ്ങളുടെ ഏത് വിഷയങ്ങൾ ഏത് സമയത്ത്, ഞാൻ ഒരു മണി എന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾ പേടിക്കണ്ട, ഏത് സമയത്ത് വിളിച്ചാലും. ഇവിടെ ഒരു സഹോദരി തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഞാനൊരു ഭവനത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒന്നുമായിട്ട് എനിക്ക് വിഷമമുണ്ട്. ആ സഹോദരിയുടെ വന്നിട്ടുണ്ട്. തീർച്ചയായും ഭവനമില്ലാത്ത അനേകർ നമ്മുടെ ഇടയിലുണ്ട്. ഇവർക്കൊക്കെ ഭവനം ഉണ്ടാക്കി കൊടുക്കണം. ഇവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. അനേക ദൈവദാസന്മാരെ ഈ തെരുവോരങ്ങളിൽ സുവിശേഷം ചെയ്തിട്ട് ഇപ്പോൾ വീട്ടിൽ വിശ്രമിക്കുന്ന അനേക ദൈവദാസന്മാരെ കണ്ടു. അതിലൊരു ദൈവദാസനെയാണ് കോട്ടയത്ത് പോയി കണ്ട് സഹായിക്കാനിടയായത്. സി അവര് അവര് കാരണം എത്രയോ പേര് രക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇവിടെ കേരളത്തില് ഞാനിപ്പോൾ നോക്കുമ്പോഴത്തേക്ക് മൂന്ന് രണ്ടോ മൂന്നോ ബാറ് എനിക്ക് തിരുവല്ലയിൽ അറിയത്തുള്ളൂ. ഇപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പം കുന്നന്താനത്ത് പോകുമ്പോൾ അവിടെ ഒരു ബാറ് കണ്ടു, വെള്ളാപ്പള്ളി അവിടെ ഒരെണ്ണം കണ്ടു, പിന്നെ തെങ്ങണായ്ക്ക് പോകുമ്പോൾ കണ്ടു. കേരളത്തിൽ മുഴുവൻ ബാറുകളാണ്. ഈ ബാറുകളെക്കാൾ ഉപരി ഇവിടെ മയക്കുമരുന്നുകൾ സുലഭമാണ്. നിങ്ങൾക്കറിയാം, ഈ പതിനാറ് വയസ്സുള്ള ഒരു കുട്ടി ഇന്നലെ ഒരു ക്രിസ്ത്യാനി പയ്യനെയാണ് യേശു എന്ന് പറഞ്ഞുകൊണ്ട് അടിക്കുക, മുതുകിട്ട് അടിക്കുക. ഈ കാലഘട്ടം എങ്ങനെ പോയി? പെന്തിക്കോസ് സമൂഹത്തിന് വളരെ ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ തലമുറകൾ നശിച്ചു പോകുന്നു. ഈ തലമുറയോർത്ത് പ്രാർത്ഥിക്കുക മാത്രമല്ല, നമ്മൾ ശക്തമായി നമ്മൾ നിന്നു കഴിഞ്ഞാൽ ഈ സമൂഹം, നിങ്ങൾ തെരുവോരങ്ങളിൽ പോയി സുവിശേഷം പറ, ഓരോരുത്തരും നിങ്ങളെ തൊടത്തില്ല. ഈ കഴിഞ്ഞ ദിവസം അടൂര് ബസ് സ്റ്റാൻഡിൽ മൈക്ക് സാങ്ഷൻ എടുത്ത ഒരു ദൈവദാസൻ സൂക്ഷിച്ചപ്പോഴത്തേക്ക് അവിടുത്തെ സി ഐ, അവിടുത്തെ ഡി എസ് പിക്ക് ഇച്ചിരി അഹങ്കാരമുണ്ട്. തിരുവല്ല ഇരുന്ന എസ് ഐ അന്ന് ഞാനുമായിട്ട് ഉടക്കിയതാണ്. അപ്പൊ അന്ന് ആ ദൈവദാസനെ മൈക്ക് സെക്ഷൻ എടുത്തുകൊണ്ട് പോയി. അന്നേരം ആ ദൈവദാസൻ എന്നെ വിളിച്ചു. ഞങ്ങളതിനകത്ത് ഇടപെട്ടു. പഞ്ചായത്ത് ഇലക്ഷൻ ആയതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ട് ഞാൻ കൊണ്ട് വന്നെങ്കിലും ഞങ്ങളത് വേണ്ടുന്ന രീതിയിൽ സഹായിച്ചു. ഇതെന്തുവാണ്, പോലീസുകാരൻ്റെ കുത്തുകയാണോ? ഈ മദ്യത്തിനും മയക്കുമരുന്നിനും ഇവനൊക്കെ കൈക്കൂലി വാങ്ങിച്ചിട്ട് ഇവിടെ എല്ലാം ഈ പരിപാടി നടത്തിയിട്ട് പെന്തിക്കോസുകാരൻ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം നടത്തിയാൽ അവനെ സുവിശേഷ വിരോധികൾ തല്ലുക, പോലീസുകാർ കയറി പിടിക്കുക. ഇത്തരം സംവിധാനങ്ങൾ ഇനി ഇവിടെ നടക്കുകയില്ല. ശക്തമായി ഇതിനെ എതിർത്തുകൊണ്ട് യു പി എസ് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
Thank you, Babu Parayathukkattil, for your inspirational speech.